രാജ്യത്ത് പാചകവാതക വിലയിൽ മാറ്റം. വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിന്റെ വില നാൽപ്പത്തൊന്ന് രൂപയാണ് കുറച്ചിരിക്കുന്നത്. വില പരിഷ്കാരം ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഹോട്ടൽ, റെസ്റ്റോറന്റ് മേഖലയ്ക്ക് ആശ്വാസം നൽകുന്നതാണ് നടപടി. അതേസമയം ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായാണ് കുറച്ചത്. അതേസമയം വ്യത്യസ്ത നഗരങ്ങൾ അനുസരിച്ച് വിലയിൽ മാറ്റം വരും. ഡൽഹിയിൽ വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പനയാണ് ഇന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായി മാറിയിരിക്കുന്നത്. മുംബൈയിൽ വില ആയിരത്തി എഴുന്നൂറ്റി പതിനാല് ദശാംശം അഞ്ച് പൂജ്യം രൂപയും കൊൽക്കത്തയിൽ ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയും ചെന്നൈയിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രൂപ അൻപത് പൈസയുമായിരിക്കും. വാണിജ്യ നിരക്ക് കുറച്ചിട്ടും ആഭ്യന്തര എൽ പി ജി വിലയിൽ മാറ്റമൊന്നുമില്ല. ഫെബ്രുവരിയിൽ ഏഴ് രൂപ കുറച്ചതിന് ശേഷം വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില ആറ് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര അസംസ്കൃത എണ്ണവില ഉൾപ്പെടെ നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കി എണ്ണ കമ്പനികൾ വാണിജ്യ, ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വില എല്ലാ മാസവും ആദ്യം പതിവായി പരിഷ്കരിക്കാറുണ്ട്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വില അറുപത്തിരണ്ട് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ഈ വില ക്രമീകരണങ്ങൾ വാണിജ്യ സ്ഥാപനങ്ങളെയും എൽ പി ജിയെ വളരെയധികം ആശ്രയിക്കുന്ന ചെറുകിട ബിസിനസ്സുകളെയും ബാധിച്ചിരുന്നു. ആഗോള അസംസ്കൃത എണ്ണ നിരക്കുകളിലെയും മറ്റ് സാമ്പത്തിക ഘടകങ്ങളിലെയും ഏറ്റക്കുറച്ചിലുകൾ സ്വാധീനിച്ച് എൽ പി ജി വിലകൾ പതിവായി പരിഷ്കരിക്കപ്പെടാറുണ്ട്. വാണിജ്യ എൽ പി ജി നിരക്കുകൾ ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ഗാർഹിക പാചകത്തിന് ഉപയോഗിക്കുന്ന ഗാർഹിക എൽ പി ജി വിലകൾക്ക് ഈ പരിഷ്കരണത്തിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. അന്താരാഷ്ട്ര എണ്ണ വിലയുടെ സമീപകാല ചാഞ്ചാട്ടങ്ങൾ കാരണം ആഗോള ഊർജ്ജ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളാണ് ഏറ്റവും പുതിയ ഇന്ധന വില പരിഷ്കരണത്തിൽ പ്രതിഫലിക്കുന്നത്. ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി എൽ പി ജി സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, മറ്റ് വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് വില ക്രമീകരണം നേരിട്ട് ഗുണം ചെയ്യും. വാണിജ്യ എൽ പി ജി സിലിണ്ടറിനെ ആശ്രയിക്കുന്ന ചെറുകിട ബിസിനസ്സുകൾക്കും ഇത് ആശ്വാസം നൽകും. പ്രാദേശിക നികുതിയെയും ഗതാഗത ചെലവുകളെയും ആശ്രയിച്ചാണ് എൽ പി ജി സിലിണ്ടറിന്റെ വിലകൾ പലയിടത്തും വ്യത്യാസപ്പെടുന്നത്. നഗരങ്ങളിലുടനീളമുള്ള ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വില ഡൽഹിയിൽ എണ്ണൂറ്റി മൂന്ന് രൂപ, കൊൽക്കത്തയിൽ എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, മുംബൈയിൽ എണ്ണൂറ്റി രണ്ട് രൂപ അൻപത് പൈസ, ചെന്നൈയിൽ എണ്ണൂറ്റി പതിനെട്ട് രൂപ അൻപത് പൈസ, ലക്നൌവിൽ എണ്ണൂറ്റി നാൽപ്പത് രൂപ അൻപത് പൈസ എന്നിങ്ങനെയാണ്.